ഇനി നമ്മൾ ഈ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, കുറേയേറെ ആളുകൾ വിശുദ്ധന്മാരോട് വലിയ മധ്യസ്ഥത എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. വിശുദ്ധന്മാരോട്. അപ്പോൾ അവർ പറയും, ഓ അന്തോണിയോസ് പുണ്യാളച്ചൻ്റെ മധ്യസ്ഥതയിലാണ് ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ പോകും. അപ്പം വേറെ ചിലർ അവരെ വിമർശിക്കും, നിങ്ങൾ ഈ വിശുദ്ധന്മാർക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് വല്ല സ്ഥാനമുണ്ടോ ചിലർ ചോദിക്കും. ചിലരാണെങ്കിൽ പറയും, അയ്യോ എനിക്ക് പരിശുദ്ധ അമ്മ കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അന്നേരത്തിനും ചിലർ പറയും, നിങ്ങൾ പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയെന്ന് എപ്പോഴും പറയരുത്, യേശുവിന് വേണം സ്ഥാനം കൊടുക്കാൻ. യേശുവിൻ്റെ വചനം, യേശുവിൻ്റെ വാക്കുകൾ, പ്രാർത്ഥന, യേശുവിനോട് പ്രാർത്ഥിക്കും. പക്ഷേ അങ്ങനെ മനുഷ്യരോടൊന്നും നമ്മൾ അടുക്കേണ്ട കാര്യമില്ല, അതൊന്നും നമുക്ക് ആവശ്യമില്ല. സ്വർഗത്തിലേക്ക് പോകാൻ എത്ര മനുഷ്യർ, യേശു മാത്രം പോരെ എന്ന് ചോദിക്കുന്ന കുറേ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ചില അസ്വസ്ഥതകൾ ചിലരിൽ കിടപ്പുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളെല്ലാം സഭയിൽ നിന്ന് വേർതിരിയാൻ പിൽക്കാലത്ത് ഇടയായി തീർന്നു. അവരാണ് പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗമായിട്ട് അങ്ങോട്ട് മാറിയത്. അപ്പോൾ അവരെല്ലാം ഈ കരിസ്മാറ്റിക്കും ദൈവാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമൊക്കെ ഉള്ള അങ്ങനെ വന്ന മക്കളെ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഓരോന്നോരോന്നങ്ങ് പറയും, നിങ്ങളിങ്ങനെ ഈ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പും വിശുദ്ധന്മാരുടെ വണക്കവും അതുപോലെ ഇങ്ങനെയൊക്കെ കുറേ പള്ളികളും എല്ലാം വെച്ച് ഇങ്ങനെ പോയിട്ട് കാര്യമുണ്ടോ, അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ നമ്മൾ ചിലർ ചോദിക്കും. അപ്പം നമുക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ. ആ ചിലർ പറയും, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ഞങ്ങൾക്ക് തന്ന് അത് മതി ഞങ്ങൾക്ക്, അത് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കും. ചിലർക്ക് ഉത്തരം പറയാൻ അറിയാൻ മേല, ചിലർക്ക് കൺഫ്യൂഷൻസാണ്, ആശയക്കുഴപ്പത്തിൻ്റെ ആത്മാവ് കയറും. അങ്ങനെ മൊത്തത്തിൽ പിന്നെ എന്നാൽ ചിലരെന്ത് ചെയ്യും, ആ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, വിശുദ്ധന്മാർക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, മാതാവിനും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, എന്നാൽ കളയുകയും വേണ്ട, സഭയിൽ നിന്ന് അങ്ങനെ പുറത്താക്കിയാലോ. അതുകൊണ്ട് ഉള്ളിൽ വിശുദ്ധന്മാരോടൊന്നും വലിയ താല്പര്യം ഉള്ളിലില്ല, എന്നാൽ അത്യാവശ്യം നമ്മൾ ഫ്രാൻസിസ് അസീസിയോ അന്തോണീസ് പുണ്യാളിനെയോ ഇഗ്നാത്തിയോസ് ബാവ ബസേലിയസ് ബാവയെ കാണുമ്പം ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിക്കും, മുറുക്കി പ്രാർത്ഥിക്കാൻ പേടിയാണ്. അങ്ങനെയുള്ള ചിലരുണ്ട്. വിശുദ്ധന്മാരോട് അമിതമായ താല്പര്യം കാണിക്കാനായിട്ട് പേടിയുള്ളവരുണ്ട്. കാരണം യേശുവിൻ്റെ പ്രാധാന്യങ്ങാനും ഇതുവഴി കുറഞ്ഞു പോയാലോ, അങ്ങനത്തെ ഒരു ഭയം ചിലരുടെ ഉള്ളിൽ കയറിപ്പുണ്ട്. ഇങ്ങനെയുള്ള ദൈവമക്കളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, പ്രിയമുള്ളവരെ, നമ്മൾ ആരെ നോക്കിയാണ്, ആരാണ് നമ്മളെ യാത്ര ഈ വഴിയിൽ കൊണ്ടുപോകുന്നത്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്ത് ദൈവവചനം മാംസമായി പ്രസവിക്കാൻ ഇടയാക്കി തീർത്തതാരാ? പരിശുദ്ധാത്മാവ്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റിയത്? തൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി സ്വയം ബലി കൊടുത്തപ്പോഴാണ് പരിശുദ്ധ അമ്മയെ ഉപകരണമാക്കാൻ പറ്റിയത്. ആ ദാസി, ദാസി നീ എന്തെങ്കിലും പറഞ്ഞാൽ അത് മാത്രം അങ്ങോട്ട് നടന്നാൽ മതി. എൻ്റെ ഒരു ദിവസത്തെ 24 മണിക്കൂറും ദൈവം എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് മാത്രം നടന്നാൽ മതി എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾക്ക് ലൈഫുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഞാൻ 24 അവേഴ്സാണ് എനിക്കൊരു ദിവസമുള്ളത്. ഈ 24 അവേഴ്സിൻ്റെ ഓരോ സെക്കൻഡും ഞാനിങ്ങനെ തീരുമാനമെടുത്തിരിക്കുകയാണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ഞാൻ പരിശുദ്ധാത്മാവായ ദൈവത്തോട് ചേർന്ന് ചേർന്ന് നിൽക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പറയണം, നീ പ്രാർത്ഥിക്കണം. അപ്പം അയ്യോ, പരിശുദ്ധാത്മാവിന് ഇഷ്ടം പ്രാർത്ഥിക്കുക. എനിക്ക് തോന്നുകയാണ് ഒരു സിനിമ കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹം. പരിശുദ്ധാത്മാവ് പറഞ്ഞു, വേണ്ട, നീ ആ സമയത്ത് മുട്ടുമേ നിന്ന് കുറച്ച് നേരം പാപികൾക്ക് വേണ്ടി പരിത്യാഗം എടുക്കുക. ഞാൻ എൻ്റെ സ്വപ്നവും എൻ്റെ ആഗ്രഹവും വേണ്ടെന്ന് വെച്ചിട്ട് ഇത് ചെയ്തു. എനിക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുന്ന വലിയ താല്പര്യമാണ്. ഞാൻ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടെല്ലാം ആഗ്രഹിച്ച് ഉടനെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ആ നല്ല ഭക്ഷണം നീ വേണ്ടെന്ന് വെച്ചിട്ട് നീ അത്ര വലിയ ടേസ്റ്റ് ഇല്ലാത്ത ചെറിയ ഭക്ഷണം കഴിക്കുക, പാവങ്ങളൊക്കെ അതല്ലേ കഴിക്കുന്നത്. ഞാൻ ആ ഭക്ഷണം വേണ്ടെന്ന് വെച്ചിട്ട് ഇത് കഴിച്ച്. സത്യത്തിൽ പ്രിയമുള്ളവരെ, ഞാൻ ഈ പരിത്യാഗങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ പ്രതീക്ഷകളും എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വേണ്ടെന്ന് വെക്കുമ്പോൾ ഞാൻ മരിക്കുക. അവിടെ എൻ്റെ വ്യക്തിത്വം എല്ലാം മരിക്കുക. ഞാൻ ഒരു ദാസനാകുകയാണ്, ഞാനൊരു അടിമയാകുകയാണ്. ഞാൻ പൂർണ്ണമായി, ഒരു അടിമയുടെ പ്രത്യേകത എന്താ? യജമാനൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ. യജമാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട്, ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കും, കഴിക്കേണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കേണ്ട. അതാണ് അടിമ. ദാസി, നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെന്ന് പറഞ്ഞാൽ കന്യക മറിയാമെന്ന് പറയുന്ന വ്യക്തി തൻ്റെ വ്യക്തിത്വം ബലി കഴിച്ചു, അഥവാ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മരിക്കുന്നു.
അതോടുകൂടി പരിശുദ്ധാത്മാവായ ദൈവം എന്ത് ചെയ്യാണ്? ആ വ്യക്തിയുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഏറ്റെടുത്തിട്ട് അവരെ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. അതുവഴി അവരുടെ കരങ്ങളിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ആ വ്യക്തിയല്ല പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും നമ്മളെന്ത് ചെയ്യാണ്? ദർശനമോ പ്രവചനമോ അല്ലെങ്കിൽ പരിശുദ്ധാത്മ വരദാനമോ കിട്ടിയാൽ നമ്മൾ പിന്നെ ക്യൂ നിൽക്കുക. ക്യൂ നിന്ന് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്നു തലയെ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറയുന്നു. പഴയ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം പറയുന്നു. എന്തോ ഒരു സന്തോഷമാണ് നമുക്ക്. ചിലർക്ക് തുള്ളിച്ചാടി ഇങ്ങോട്ട് വരുന്നത്. ചിലർ പറയും, എൻ്റെ ദൈവമേ, കാര്യം അച്ഛനായി, ബിഷപ്പായി, എല്ലാം പഠിച്ച് എല്ലാം മനസ്സിലാക്കി വെച്ചു, പക്ഷേ ഇതുപോലത്തെ ഒരു അനുഭവം. കാര്യം എന്താ? അവിടെ ചെന്നങ്ങോട്ട് ഇരുന്നു, യേശുവേ സ്തോത്രം യേശുവേ എന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ആ വ്യക്തി അവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ ലൈഫിലെ മുഴുവൻ, ആ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ മനസ്സിൽ ജീവിതത്തിലെ കാര്യങ്ങൾ മൊത്തം അങ്ങ് പറഞ്ഞു. ഓ, ഈ വ്യക്തി ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. ഈ വ്യക്തി ഒരു ഭയങ്കര സംഭവമാണ്. നമ്മൾ പുറത്തോട്ടിറങ്ങി 10 പേരോട് പറയും. 10 പേര് നേരെ ഈ വ്യക്തി അന്വേഷിച്ച് പോവാണ്. ഈ വ്യക്തി അന്വേഷിച്ച് പോകും. പക്ഷേ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടൊരു കാര്യം എന്താണ്? വ്യക്തിയുടെ ജീവിതം അങ്ങനെയൊക്കെ ദൈവം ഉയർത്തിയവരുടെ എല്ലാം ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നല്ല സഹനം, നല്ല കഷ്ടതകൾ, അങ്ങനെ പല സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ബലി കഴിച്ചിട്ടിരിക്കുന്നവർക്കാണ് ദൈവം ഇങ്ങനെ കൃപാവരങ്ങളൊക്കെ പലപ്പോഴും കൊടുത്തവരെ ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി അങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കും, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഓർക്കുന്നത് എന്താണ്? നമ്മൾ ഈ വ്യക്തിയെ കാണുന്നുണ്ട്, ഈ വ്യക്തിക്ക് പിന്നിൽ വേറൊരാളുടെ ഇപ്പുറത്ത് കസേരയിൽ ഇരിപ്പുണ്ട്, അല്ലെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു സിംഹാസനത്തിൽ ഒരാൾ ഇരിപ്പുണ്ട്. ആരാ? പരിശുദ്ധാത്മാവായ ദൈവം. പരിശുദ്ധാത്മാവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം ഇവിടെയുണ്ട്. പുത്രനായ യേശുക്രിസ്തുവിടെ ഹൃദയത്തിനകത്തിരിപ്പുണ്ട്. നമ്മൾ ഈ ദൈവത്തെ കണ്ടോ? ഇല്ല. ആ വ്യക്തിയിലൂടെ ദൈവമാണ് സംസാരിച്ചത്. നമ്മൾ തിരിച്ചു വന്നു, എൻ്റെ ദൈവമേ, നീ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, നീ എന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്നോർത്ത് പരിതപിക്കുന്നതിന് പകരം പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യാണ്? ഈ വ്യക്തിയെ അങ്ങ് സ്നേഹിക്കുന്നു, വ്യക്തിയെ അങ്ങ് ഭയപ്പെടുന്നു, വ്യക്തിയെ അങ്ങ് ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നു. അപ്പോൾ വ്യക്തിക്ക് അങ്ങനെ കുഴപ്പമില്ല. കാരണം അവർക്ക് ആ കൃപ കിട്ടിയത് ശരിക്കും അവർ ആ എളിമയുള്ളവർ. ഞാനിങ്ങനെയുള്ള പലരെയും കണ്ടിട്ടുണ്ട്. അവരൊക്കെ വളരെ എളിമയുള്ളവരും അതുപോലെ ദൈവഹിതത്തിന് വേണ്ടി എന്തും ദൈവം എന്തു പറഞ്ഞാലും അനുസരിക്കാൻ മടിയില്ലാത്തവരും ആയിട്ടുള്ള മനുഷ്യരെയാണ് അങ്ങനെ ദൈവം പലരിടത്തും ഉപയോഗിച്ചിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളവരൊക്കെ.
അങ്ങനെയുള്ളവരിൽ ചിലരൊക്കെ വീണു പോയിട്ടുമുണ്ട്. കാരണം എന്താണ്, അവരും ഇതുപോലെ ഭ്രമിച്ചു പോയി. വരദാനങ്ങളും കൃപകളും ഒക്കെ കർത്താവ് പ്രവർത്തിക്കുന്നത് വെറുതെ ഇരിക്കുകയാണ്, നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരുന്ന് നമ്മളിങ്ങനെ കണ്ണടയ്ക്കുമ്പോഴത്തേന് അല്ലെങ്കിൽ പെട്ടെന്ന് അവരുടെ മനസ്സിലിരിക്കുന്നെല്ലാം നമുക്ക് പെട്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങോട്ട് പറയുമ്പോൾ അവരാകപ്പാടെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരയുന്നു, പശ്ചാത്തപിക്കുന്നു. പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഉള്ളിലിരിക്കുന്ന ആളങ്ങോട്ട് പറയുന്നു, ഈ കാലുവേദനയാണ്, മുട്ടിന് വേദനയാണ്, ഉടനെ എഴുന്നേറ്റൊക്കെ നടന്നോ ശരിയാവും. ഉടനെ പറഞ്ഞു തീർന്നില്ല, സെക്കൻഡുകൾക്കുള്ളിൽ ആളുടെ വേദന എടുത്തു മാറ്റപ്പെടുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അറിയാതെ വ്യക്തി എന്ന നിലയിൽ ഈ വ്യക്തി ഭ്രമിച്ചു പോകും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതൊക്കെ പരിശുദ്ധാത്മാവ് തന്നെ വെളിപ്പെടുത്തി കൊടുക്കും. വേറെ വ്യക്തികളിലൂടെയൊക്കെ വെളിപ്പെടുത്തി കൊടുത്ത് പശ്ചാത്താപത്തിലൂടെയൊക്കെ അങ്ങ് ശരിയാവും. ഈ ആളുകളെല്ലാം ഇതിൽ പുറകെയൊക്കെ അങ്ങ് പോകും. പക്ഷേ പോകുന്നവർ പോകുന്നതിന് തെറ്റൊന്നുമില്ല, അതൊന്നും തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. പരിശുദ്ധാത്മ വരദാനങ്ങളുള്ളതാണ്. അങ്ങനെയുള്ള അനേകം വ്യക്തികളെ ദൈവം ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഈ വ്യക്തിയല്ല പ്രവർത്തിക്കുന്നത്. ഈ വ്യക്തി പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവായ ദൈവമാണ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ആത്മാവിനോട് ചേർന്ന് നടക്കണം. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണുന്ന ദൈവം ഉള്ളത് കൊണ്ട്, എൻ്റെ പഴയ ജീവിതകാലത്തെ എല്ലാ കാര്യങ്ങളും കണ്ടതുകൊണ്ട് ഇനി നാളത്തെ കാര്യവും കണ്ടോളും, ദൈവം അറിഞ്ഞെല്ലാം ചെയ്തോളും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവനായി, വചനം വായിക്കുന്നവനായി, പരിശുദ്ധാത്മാവോട് ചേർന്നവനായി, വരദാനങ്ങളോടും കൃപാവരങ്ങളും പ്രാപിക്കുന്നവനായി, ദൈവസ്വരം കേൾക്കുന്നവനായി അവൻ ദൈവത്തോട് ചേർന്ന് അങ്ങ് മാറണം. ഇപ്പം അങ്ങനെ അങ്ങനെ ഇതാ വിശുദ്ധന്മാർ, മാതാവിൻ്റെ കാര്യം എടുത്ത് വിശുദ്ധന്മാർ, ഓരോ വിശുദ്ധന്മാരെടുത്തോ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം എടുത്താൽ നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം എന്ത് ചെയ്തു? യേശുവിനെ അനുകരിക്കാൻ വേണ്ടിയിട്ട്, അനുഗമിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്വപ്നങ്ങളും പ്രതീക്ഷ എല്ലാം കളഞ്ഞ്, എല്ലാം നഷ്ടപ്പെടുത്തി. ഫ്രാൻസിസ് മരിക്കുകയായിരുന്നു. സമ്പന്നനായ ഫ്രാൻസിസ് മരിച്ചു. ദരിദ്രനായൊരു ഫ്രാൻസിസ് പുറത്തു വന്നു. പുത്തനുടുപ്പുകളിട്ടിരുന്ന പ്രഭുകുമാരനായ ഫ്രാൻസിസ് മരിച്ചു. ഇതാ ചാക്കൊടുത്ത ദരിദ്രനായ ഫ്രാൻസിസ് പുറത്തു വന്നു. നല്ല മനോഹരമായ ഷൂ ഒക്കെ ഇട്ട് നടന്ന പ്രഭുകുമാരനായിരുന്ന ഫ്രാൻസിസ് മരിച്ച് ചെരുപ്പില്ലാത്ത ഫ്രാൻസിസ് പുറത്തു വന്നു. കൊട്ടാരമുണ്ടായിരുന്ന ഫ്രാൻസിസ് മരിച്ചു. തെരുവിലലയുന്ന ഫ്രാൻസിസ് പുറത്തു വന്നു. സത്യത്തിൽ ഫ്രാൻസിസ് ആണോ പുറത്തു വന്നത്? അല്ല, ഈ പ്രഭുകുമാരനായ ഫ്രാൻസിസിൽ നിന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് അവൻ ചേർന്നപ്പോൾ പരിശുദ്ധാത്മാവിന് അവൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ദൈവപുത്രനെ പുറത്തു കൊണ്ടുവരാൻ പറ്റി. ഓരോ ക്രിസ്ത്യാനിയിൽ നിന്നും മാമോദീസ വെള്ളം തലേ വീണ് ഓരോ ക്രിസ്ത്യാനിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ മകനെ പുറത്തു കൊണ്ടുവരാനാണ്.
അതാണ് പരിശുദ്ധാത്മാവിൻ്റെ അധ്വാനം. 4 പതിറ്റാണ്ട് കേരളത്തിൽ പരിശുദ്ധാത്മാവായ ദൈവം അധ്വാനിച്ചത് ഓരോ ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ നിന്നും ദൈവത്തിൻ്റെ മകനെ, ദരിദ്രനായ, ലാളിത്യത്തിലേക്ക് നീങ്ങുന്ന, സ്നേഹിക്കുന്ന, സഹിക്കുന്ന, ക്രൂശിനോട് ചേരാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ദൈവപുത്രനെ പുറത്തു കൊണ്ടുവരാനാണ് പരിശുദ്ധാത്മാവ് പണിയെടുത്തത്. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമ്മൾ പണിയെടുത്തത് എന്തിനാണ്? ധ്യാനകേന്ദ്രമെല്ലാം പണിത് ആളുകൾക്കെല്ലാം താമസ സൗകര്യമെല്ലാം ഉണ്ടാക്കി, അവർക്ക് നല്ല സ്ക്രീനിൽ സ്വിച്ചിട്ട് കഴിയുമ്പോൾ എല്ലാം കാണണം. പിന്നെ ആധുനിക സൗകര്യങ്ങൾ, വലിയ ബോക്സുകൾ, കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം. പിന്നെ എല്ലാ സൗകര്യങ്ങളും, പിന്നെ ഫോറിനേഴ്സ് വരുമ്പോൾ അങ്ങനെ AC റൂമുകളും എല്ലാം നമ്മൾ എന്താ ചെയ്തത്? നമ്മുടെ പരിശ്രമത്തിൻ്റെ കൂടുതൽ സമയം നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത് നമ്മൾ നോക്കണം. ചില തെറ്റുകൾ നമുക്ക് പറ്റിയിട്ടുണ്ട്, തിരുത്തപ്പെടണം. അതിനാണ് ദൈവം ഈ സമയം നമുക്ക് നൽകിയത്. സത്യത്തിൽ ധ്യാനഗുരുക്കന്മാർക്ക് ലീവ് കിട്ടിയ സമയമാണ് കൊറോണ കാലമെന്ന് ഞാൻ പറയും. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, എനിക്ക് കിട്ടിയ അനുഭവം കൂടി ഞാൻ പറഞ്ഞു. ഈ കാലഘട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ശ്രമിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ആന്തരിക വെളിപ്പെടുത്തലാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നിങ്ങൾ യേശുവിനോട് ചേരണം, യേശുവിൻ്റെ വചനത്തോട് ചേർന്ന് നടക്കണം. ഞാനതിന് ശേഷം പല സ്കാനിങ്ങും പലരെയും നടത്തി, എന്നെ തന്നെ നടത്തി. അപ്പോൾ ആധ്യാത്മിക യാത്രയിൽ വഴിതെറ്റലുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഉറവിടങ്ങളിലേക്ക് തിരികെ പോകണം, പിതാക്കന്മാരുടെ ജീവിതത്തിലേക്ക്, വിശുദ്ധന്മാരുടെ ജീവിതം. അപ്പോൾ വിശുദ്ധന്മാരുടെ ജീവിതം അവർ സ്വപ്നങ്ങളും പ്രതീക്ഷകളെല്ലാം ബലി കൊടുത്തു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അവരല്ല യാത്ര ചെയ്യുന്നത്, അവർ മരിച്ചു, വചനമാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ വിശുദ്ധനെന്ന് പറഞ്ഞാൽ മാംസം ധരിച്ച തമ്പുരാൻ്റെ വചനമായിരുന്നു. മാംസം ധരിച്ച തമ്പുരാൻ്റെ വചനമായാണ് അവരിവിടെ ജീവിച്ചത്. അതുകൊണ്ടാണ് അവരെ വിളിച്ചാലും യേശു അതിഷ്ടപ്പെടുന്നത്. അവരോട് മാധ്യസ്ഥം വഹിച്ചാലും രക്ഷ കിട്ടും. എങ്ങനെയാണ് രക്ഷ കിട്ടുന്നത്? വെറുതെയല്ല, യേശു അവരെ കണ്ടെത്തും എവിടെയെങ്കിലും വെച്ച്. പലപ്പോഴും ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ കൗൺസിലിങ്ങിനിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആരോടെങ്കിലും വിശുദ്ധനോട് മാധ്യസ്ഥം ഉണ്ടെങ്കിൽ ആദ്യം കണ്ണടച്ചേച്ച് അവർ പറയുന്നത് എന്താ? ഓ, വിശുദ്ധ അന്തോണിയോസിനെ കാണുന്നുണ്ടല്ലോ, വിശുദ്ധ അൽഫോൻസാമ്മയെ കാണുന്നുണ്ടല്ലോ. ഞാൻ ഈ അടുത്ത കാലത്ത് ചെന്നിരുന്ന ഉടനെ ഒരു ആളെന്നോട് പറഞ്ഞു, വിശുദ്ധ അൽഫോൻസാമ്മയെ കാണുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അൽഫോൻസാമ്മയുടെ കബറിൻ്റെയൊക്കെ അടുത്താണ്, ഇവിടെയാണ് എൻ്റെ ധ്യാനകേന്ദ്രം ഒരു 10-15 കിലോമീറ്റർ അകലെയായിരിക്കും, അതുകൊണ്ടായിരിക്കും. അന്നേരം ആ കൗൺസിലർ വീണ്ടും പറഞ്ഞു, അല്ല അൽഫോൻസാമ്മയെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അൽഫോൻസാമ്മയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എനിക്ക് എന്താ ബന്ധമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അൽഫോൻസാമ്മ ഇഷ്ടമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ പ്രസംഗത്തിൽ അൽഫോൻസാമ്മയെക്കുറിച്ച് പ്രസംഗിക്കാറുണ്ട്, സഹനത്തിൻ്റെ പുത്രിയായി. അപ്പം ആ വ്യക്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അൽഫോൻസാമ്മയുടെ ഒരു നല്ല മാധ്യസ്ഥം, ഈ അൽഫോൻസാമ്മയെക്കുറിച്ച് പ്രസംഗിക്കാനൊക്കെ നമുക്ക് പറ്റുന്ന അൽഫോൻസാമ്മയുടെ ആ ജീവിതം നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളതുകൊണ്ടാണല്ലോ. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, എന്നെ കാണാനൊരു സിസ്റ്റർ വന്നപ്പോൾ സത്യത്തിൽ അൽഫോൻസാമ്മയുടെ എന്തോ ഒരു തിരുശേഷിപ്പ് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാനതവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിന് ഇതെങ്ങനെ മനസ്സിലായി? അതൊരു നല്ല കാര്യമായി. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ വിശുദ്ധ ഇരുന്ന് സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സ്വർഗത്തിലുള്ളവരെല്ലാം സ്നേഹത്തിലൊറ്റ കൂട്ടായ്മയാണ്. അവിടെ വലുതും ചെറുതും ഒന്നുമില്ല. ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ ശാഖയും. ഏതെങ്കിലും മുന്തിരിവള്ളിയും ശാഖയും തമ്മിൽ എവിടെയെങ്കിലും അടി നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ പള്ളിയിൽ അടിയുണ്ട്. കാരണം മുന്തിരിവള്ളിയും ശാഖയല്ല, ഇതെല്ലാം ഓരോ കല്ലായിട്ടായിരിക്കുന്നത്, ഒന്നും തമ്മിൽ ചേരുകയില്ല. കാരണം ആത്മാവില്ല. ക്രൈസ്തവ സഭകളിൽ ഇങ്ങനെ എല്ലാം ഉണ്ടാകുന്ന ആത്മാവിൻ്റെ കുറവ് കൊണ്ടാണ്, ഹോളി സ്പിരിറ്റിൻ്റെ അഭാവം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവായ ദൈവം പോകുന്ന വഴി വിട്ടിട്ട് വേറെ വഴി കൂടെ, വചനം വിട്ടുള്ള വഴിയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദൈവാത്മാവിന് ആ വഴിക്ക് വരാൻ പറ്റത്തില്ല. ദൈവാത്മാവിന് പോകേണ്ട ഒരു വഴിയുണ്ട്, സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ആ വഴി വിട്ട് നമ്മൾ കുറേ പോയി കഴിയുമ്പോൾ നമുക്കൊത്തിരി പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, പ്രതികൂലങ്ങളുണ്ടാകും, അതിജീവിക്കാൻ മാർഗവുമില്ല. വിശുദ്ധ ജീവിതം നയിക്കാൻ പോയാലും യേശുവിൻ്റെ വചനത്തോട് ചേർന്ന് നടന്നാലും പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, വീഴ്ചകളും ഉണ്ടാകും, പരാജയങ്ങളുണ്ടാകും. പക്ഷേ എഴുന്നേൽപ്പിക്കാൻ ആത്മാവുണ്ട്. ഇതാണ് രണ്ട് വഴി കൂടെ പോയാലുള്ള കുഴപ്പം. ഒന്നിൽ ദൈവത്തിൻ്റെ ആത്മാവ് എഴുന്നേൽപ്പിക്കും, മറ്റിടത്ത് വീണാൽ എഴുന്നേൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ തിരിച്ചറിയുക, രണ്ട് വഴിയുണ്ട്. ആധ്യാത്മിക ജീവിതത്തിലെ രണ്ട് അദൃശ്യമായ വഴിയുണ്ട്. അതിലൊന്ന് ഇതാ തെറ്റായൊരു വഴിയാണ്. എന്താണ്? ആത്മീയ വിഷയങ്ങളെ ഉപകരണങ്ങളാക്കി കാര്യങ്ങൾ സാധിച്ച് സ്വന്തം സുഖങ്ങളും സൗകര്യങ്ങളും വർദ്ധിപ്പിച്ച് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ വർദ്ധിപ്പിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ദൈവികമായ ഒരു കാര്യമല്ല, ശരിക്കും പറഞ്ഞാൽ പൈശാചികമായ കാര്യമാണ്. എന്നാൽ ദൈവികമാണെന്ന് എങ്ങനെയോ അറിയാതെ നമ്മുടെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ധ്യാന കേന്ദ്രങ്ങളിലും സുവിശേഷ പ്രഘോഷങ്ങളിലും ഒക്കെ അത് തീവ്രമായിരുന്ന് ശ്രദ്ധയോടെ കേൾക്കാത്തത് കൊണ്ട് ഇത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാറുണ്ട്.
കാര്യം സാധിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ചു കൂടുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന കുറേ ആളുകൾ ഒന്നിച്ചു കൂടിയിരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, യേശു ക്രിസ്തു ഇന്ന് രാത്രി നിങ്ങളോട് വന്ന് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്, കൊടുക്കാൻ നിങ്ങൾ സന്നദ്ധരാണ്? അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തലകുലുക്കി. ഞാൻ പറഞ്ഞു, കർത്താവ് വന്ന് ചോദിച്ചാൽ, കർത്താവ് പറയാം നിൻ്റെ മകനെ എനിക്ക് തരിക എന്ന് പറഞ്ഞാൽ, കർത്താവേ എൻ്റെ മകനെ ഇന്ന എന്ന് പറഞ്ഞ് കൊടുക്കാൻ തയ്യാറുള്ളവർ കൈവെക്കാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, കൈ അയച്ചിരുന്ന ചിലരുണ്ട്. അവർ പെട്ടെന്ന് കൈ കൂട്ടിക്കെട്ടി. അവർ പെട്ടെന്ന് കൈ കൂട്ടിക്കെട്ടിയിട്ട് അങ്ങിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച കൈ പൊക്കുമെന്ന് പ്രതീക്ഷിച്ച പലരും എന്ത് ചെയ്യാണ്, കേൾക്കാത്ത മട്ടി കണ്ണടച്ചിങ്ങനെ ഇരുന്ന്. എനിക്ക് വളരെ മനപ്രയാസം തോന്നി, അതിശയം തോന്നി. അപ്പം ഞാൻ അവരോട് ചോദിച്ച്, നിങ്ങളുടെ കയ്യിൽ ഈ കൊച്ചിരിക്കുന്നതാണോ യേശു നിങ്ങളുടെ കൊച്ചിനെ വളർത്തുകയാണോ കൊച്ച് നന്നാകുന്നത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൊച്ചു വേണം താഴെ പോ. യേശു ക്രിസ്തുവിൻ്റെ കയ്യിലിരിക്കുന്നത് ഒരിക്കലും താഴെ പോവുകയില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൊച്ചിനെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ വളർത്താൻ പറ്റുമെന്ന് തന്നെ ഉറപ്പ്. കാരണം നിങ്ങൾ മരിച്ചു പോയെന്നായി. ക്രിസ്തുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടാൽ ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തിലും അവന് കുഴപ്പം സംഭവിക്കുകയില്ല. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ചിലരോട് ചോദിച്ചു, നാണക്കേടായിപ്പോയി. ഉടനെ അവർ പറയുകയാണ്, അത് പിതാവ് ഈ കൊച്ചിനെ തരാമോയെന്ന് ചോദിച്ചപ്പം കൊച്ചു മരിച്ചു പോകുമെന്നാണ് ഞാൻ ഓർത്തത്. അപ്പം ഞാൻ ചോദിച്ചു, അബ്രഹാമിനോട് ദൈവം കൊച്ചിനെ ചോദിച്ചു, കൊച്ചു മരിച്ചു പോയോ? ഇല്ല. യേശുക്രിസ്തു ചോദിച്ചിട്ട് കൊടുത്ത ഏതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? 12 അപ്പോസ്തലന്മാരെ ചോദിച്ചു. വഴിതെറ്റി ബോധപൂർവം പോയതൊഴിച്ച് 11 പേരും 12-ാമത് ഒരാൾ കൂടി തിരഞ്ഞെടുക്കപ്പെട്ട 12 അപ്പോസ്തലന്മാരുടെ സിംഹാസന സ്വർഗത്തിലുണ്ടെന്ന് വചനം പറയുന്നില്ലേ? പലർക്കും വളരെ മനപ്രയാസമായി. അവർ പറഞ്ഞു, അയ്യോ കൊടുത്താൽ എന്തേലും പറ്റിപ്പോയെങ്കിൽ. അപ്പോൾ സ്വന്തം കുഞ്ഞിനെ യേശുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ അത്ര പോലും വിശ്വാസം ശുശ്രൂഷകരായ അവർക്ക് പോലും ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ വല്ലാതെ വിഷമിച്ചു. ഞാൻ അവരോട് പറഞ്ഞ്, ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് മാരകമായൊരു ക്യാൻസർ രോഗം എനിക്ക് വന്നാലത് പരിശുദ്ധാത്മാവിനും ദൈവ ശുശ്രൂഷയ്ക്കും വളരെ വിലപ്പെട്ടതായി മാറും എന്ന് കർത്താവ് ഇന്ന് രാത്രി പറഞ്ഞാൽ ഞാൻ ഇന്ന് രാത്രി അത് ഏറ്റുവാങ്ങും.
അവരോട് ചോദിച്ചു, അവർ യു ക്യാൻസറോ? എനിക്ക് യേശു ക്രിസ്തുവിൽ അത്ര വിശ്വാസമാണ്. കാരണം എന്താണ്? നമ്മൾ പാടാറുണ്ട്, എന്താണ്? നമുക്ക് നല്ലതല്ലാത്തതൊന്നും അപ്പൻ നമുക്ക് അനുഗ്രഹിക്കും. അതുകൊണ്ട് നല്ലത് മാത്രം തരാൻ അറിയാവുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവായ ദൈവം, പിതാവായ ദൈവം എന്നും ഈ ഭൂമിയിൽ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ അത് മുഴുവൻ നമ്മുടെ ദൈവത്തിൻ്റേതാണെന്ന് അറിഞ്ഞുകൊണ്ട് കണ്ണും പൂട്ടി ദൈവത്തിന് സമർപ്പിക്കുക. ദൈവത്തോട് ചേർന്ന് ഓരോ സെക്കൻഡിലും മിനിറ്റിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ചേർന്ന് നടക്കാൻ തീരുമാനിക്കുക. നമ്മൾ വിശുദ്ധരായിത്തീരും. കഷ്ടത വരും, പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, പലതും സംഭവിച്ചെന്നിരിക്കാം. ഇനി യേശുക്രിസ്തുവിന് കൊടുത്തില്ല എന്ന് വിചാരിച്ചു ഞാനവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെട്ടത് കൊച്ച് മരിച്ചു പോയെങ്കിലോ എന്നാ? യേശുവിന് കൊടുത്തിട്ട് യേശു കൊച്ചിനെ എടുത്തുകൊണ്ട് സ്വർഗത്തിലോട്ട് പോയെങ്കിലോ എന്ന് നിങ്ങൾ വിചാരിച്ചു. യേശുവിന് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെയോ നിങ്ങളുടെ ആയുസ് നാളെ രാവിലെ വരെ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ നാളെ കഴിഞ്ഞാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? ഇല്ല. അപ്പോൾ പിന്നെ കൊടുക്കുന്നത് എന്തിനാ? നിങ്ങളുടെ ജീവൻ എടുക്കാൻ ദൈവത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുത്തവരും കൊടുക്കാത്തവരുടെയൊക്കെ ജീവൻ കൃത്യ ആയുസിൻ്റെ ദിവസം തീരും. അപ്പോൾ സമർപ്പണം പൂർണ്ണമല്ലാത്തതാണ് ആധ്യാത്മിക മേഖലകളുടെ തകർച്ചകൾക്കും അസ്വസ്ഥതകൾക്കും കാരണമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ടൊരു പുതിയ വഴിത്താരയുണ്ട്. നമ്മുടെ ധ്യാനകേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട ധ്യാനഗുരുക്കന്മാരെല്ലാം ഞാൻ ഈ അടുത്ത കാലത്ത് ബന്ധപ്പെടുകയും കാണുകയും ചെയ്തു. അവരെല്ലാവരും പറഞ്ഞു, ഇതാ യേശുവിൻ്റെ വഴിത്താരയിലൂടെ യേശുവിൻ്റെ നെഞ്ചോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ തിരുഹിതം കേട്ട് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. പലരും സന്യാസ ജീവിതം നയിക്കാനും ഏകാന്തവാസികളായി തീരാനും അതുപോലെ മൊണാസ്ട്രികളിലേക്ക് മാറാനുമൊക്കെയാണ് അവരുടെ ഉള്ളിലെ മുഴുവൻ ആഗ്രഹം. അപ്പോൾ പഴയ പിതാക്കന്മാരുടെ വിശുദ്ധന്മാരുടെ ആഗ്രഹത്തിലേക്ക് തന്നെ അവരെത്തിച്ചേർന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവാണ് ആരെ നയിച്ചത്? ധ്യാനം കൂടാൻ പോയവരും രോഗശാന്തി മേടിക്കാൻ പോയവരുമായ ആളുകളായ നിങ്ങളെ ഓരോരുത്തരും അതാണോ നയിക്കുന്നതെന്ന് ഓർക്കണം. അല്ലെങ്കിൽ അങ്ങനെ ആകണം. ഈ കൊറോണ കാലത്തെങ്കിലും നമ്മൾ ദേവാലയമൊക്കെ അടച്ചിട്ട് ഇങ്ങനെ ആ ഒരവസ്ഥയിലാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ആഴത്തിൽ ചിന്തിക്കണം, ദൈവമേ, എൻ്റെ വീട്ടിൽ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഞാൻ എൻ്റെ ദൈവത്തോട് കൂടെ ആയിരിക്കണം. പള്ളിയിൽ പോകുമ്പോൾ മാത്രം പോരാ, ധ്യാനകേന്ദ്രത്തിൽ ഒരാഴ്ച ധ്യാനം കൂടുമ്പോൾ മാത്രം പോരാ, ദൈവത്തോട് കൂടി 24 hours കർത്താവിനോട് കൂടെ ആയിരിക്കണം. ജോലി ചെയ്യുമ്പോഴും ഭക്ഷണമുണ്ടാക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ ജീവിതം പരിശുദ്ധാത്മാവാകുന്ന ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെയും ചിന്തകളിലൂടെയും ആയിരിക്കണം.
ദൈവം അതിന് കൃപയും അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നവീകരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ ആന്തരിക വിശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായി ഈ കാലഘട്ടം എന്ന് നമുക്ക് തിരിച്ചറിയാം. ആഴമായ വിശുദ്ധീകരണത്തിനും വിശുദ്ധ സംഘങ്ങളോട് ചേർന്നുള്ള കൂട്ടായ്മയ്ക്കും ഇത് കാരണമായി തീരണം. കൊറോണ കാലത്തിന് ശേഷം ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഉപരിയായ ഇടപെടലുകൾ ഉണ്ടാകേണ്ട കാലഘട്ടമാണ്. അതിനുവേണ്ടി ഒരുക്കത്തിൻ്റെ കാലഘട്ടമാണ്. ദൈവസ്നേഹത്തിൻ്റെ ആഴമായ മഴ പെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് വളരാൻ ദൈവം ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോട് ചേർത്ത് അമ്മയുടെ മക്കളായി നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okulo aravo Tebaduhubo Manhar JS Creation Basmudito Kadisto Yakuboyo Suryoito Basmudito Kadisto Yakuboyo Suryoito.